നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് ഗ്രാമങ്ങളിൽ നിന്ന് ഡൽഹിയിലേക്ക് ഉരുണ്ടുവന്ന ട്രക്കുകളുടെ മുഴക്കം ഇപ്പോഴും നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഉറക്കം കെടുത്തുന്നുണ്ടാകുമോ? ഉണ്ടെന്ന് വേണം കഴിഞ്ഞ കുറച്ചു ദിവസമായി നടക്കുന്ന നീക്കങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. ഫെബ്രുവരി 13 എന്ന ദിവസത്തെ മറികടക്കാൻ പടുകൂറ്റൻ പോലീസ് സന്നാഹങ്ങൾ, ഇന്റർനെറ്റ് നിരോധനം, മാരത്തോൺ ചർച്ചകൾ, ഭാരത് രത്ന പ്രഖ്യാപനം. എന്താണ് ആ ഭയത്തിന് കാരണം? ശൈത്യകാലത്തിന്റെ അവസാന നാളുകളിൽ മൂടൽമഞ്ഞ് പുതഞ്ഞു കിടക്കുന്ന ഗ്രാമാന്തരങ്ങളിൽ നിന്ന് കർഷകർ വീണ്ടും ഡൽഹിയിലേക്ക് വരുന്നു. രണ്ടാം കർഷക പ്രക്ഷോഭത്തിന്റെ തുടക്കമായി ഈ വരവ് മാറുമെന്ന് BJP ഭയക്കുന്നു. അതുകൊണ്ടാണ് ഈ കോലാഹലങ്ങളെല്ലാം. പ്രതിപക്ഷ സ്വരങ്ങളെ അടിച്ചമർത്തി ഭരിച്ചുപോന്ന നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ കരിയറിൽ കിട്ടിയ ഏറ്റവും വലിയ പ്രഹരങ്ങളിലൊന്നായിരുന്നു 2020-ൽ തുടങ്ങി 2021-ൽ അവസാനിച്ച കർഷക സമരം. സമരത്തിന് പിന്നിൽ രാജ്യദ്രോഹികളാണെന്നും നക്സലുകളാണെന്നുമുള്ള അമിത്ഷായുടെ സ്ഥിരം പ്രചാരണങ്ങളൊന്നും കർഷക രോഷത്തിന് മുന്നിൽ വിലപോയില്ല എന്ന് തന്നെ പറയാം. ഒടുവിൽ വിവാദമായ 3 കാർഷിക ബില്ലുകൾ പിൻവലിച്ച് നരേന്ദ്രമോദിക്ക് കർഷകരോട് മാപ്പ് പറയേണ്ടി വന്നു. ഞാൻ രാജ്യത്തെ ജനങ്ങളോട് സത്യസന്ധവും ശുദ്ധവുമായ ഹൃദയത്തോട് മാപ്പ് ചോദിക്കുന്നു. കർഷകരെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നായിരുന്നു കാർഷിക ബില്ലുകൾ പിൻവലിച്ച ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തോട് പറഞ്ഞത്. എന്നാൽ ഇതാ കർഷകരുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ടാം കർഷക സമരത്തിന് വേദിയൊരുങ്ങുകയാണ് രാജ്യ തലസ്ഥാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് കർഷക സമരത്തിന്റെ രണ്ടാം വരവ്. പഞ്ചാബിലെയും ഹരിയാനയിലും ഉത്തർപ്രദേശിലും കർഷകർ വീണ്ടും സമരരംഗത്തിറങ്ങാൻ പോകുന്നു. ഫെബ്രുവരി 13-ന് പാർലമെന്റിലേക്ക് മാർച്ച് നടത്തുമെന്നാണ് കർഷക സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്. താങ്ങുവില ഉറപ്പാക്കുക അടക്കം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ഡൽഹിയിലേക്ക് കടക്കാനെത്തിയ കർഷകരെ ഫെബ്രുവരി 8-ന് UP Delhi അതിർത്തിയിൽ പോലീസ് തടഞ്ഞിരുന്നു. നോയിഡയിലെയും ഗ്രേറ്റർ നോയിഡയിലെയും ആയിരക്കണക്കിന് കർഷകരാണ് ഡൽഹി അതിർത്തിയിലെത്തിയത്. നാഷണൽ തെർമൽ പവർ പ്ലാന്റ് പദ്ധതിക്കായി സർക്കാർ ഏറ്റെടുക്കുന്ന ഭൂമിക്ക് മതിയായ വില നൽകണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സമരം. ട്രക്കുകളുമായി എത്തിയ ഇവർ ഹൈവേ ബ്ലോക്ക് ചെയ്ത് സമരം നടത്തി. ഡിസംബർ മുതൽ തന്നെ കർഷകർ ഈ ആവശ്യമുയർത്തി സമരത്തിലാണ്. ആദ്യ പ്രക്ഷോഭത്തിൽ കർഷകർക്കെതിരെ എടുത്ത കേസുകൾ റദ്ദാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. വിളകൾക്കുള്ള താങ്ങുവിലയിൽ സർക്കാർ നൽകിയ ഉറപ്പ് പാലിക്കപ്പെട്ടില്ലെന്നാണ് കർഷകർ വ്യക്തമാക്കുന്നത്. 2023 നവംബറിൽ സമരത്തിന്റെ വാർഷികം ആചരിക്കാനായി ഒത്തുകൂടിയ കർഷകർ രണ്ടാം കർഷക സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഫെബ്രുവരി 13-ന് നടത്താൻ പോകുന്ന സമരത്തിനു വേണ്ടി പഞ്ചാബിലെയും ഹരിയാനയിലെയും കർഷകർ ഇതിനോടകം തന്നെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യ സമരത്തിന് സമാനമായ രീതിയിൽ ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും ഗ്രാമങ്ങളിൽ നിന്ന് ശേഖരിക്കുകയും ഡൽഹിയിലേക്ക് പോകാനുള്ള വാഹനങ്ങൾ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. സംയുക്ത കിസാൻ മോർച്ചയും കിസാൻ മസ്ദൂർ മോർച്ചയും തന്നെയാണ് പുതിയ സമരത്തിന്റെയും സംഘാടകർ. 2020-ലെ കർഷക സമരത്തിൽ നിന്ന് സമവായ നീക്കവുമായി BJP ഫെബ്രുവരി 7-ന് കർഷക സംഘടനകളുമായി കേന്ദ്ര കൃഷിമന്ത്രി അർജുൻ മുണ്ട ചർച്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലും കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായിയും കൃഷിമന്ത്രി അർജുൻ മുണ്ടയും കർഷക നേതാക്കളെ കാണാനെത്തി. എന്നാൽ ഈ ചർച്ചയിലും കർഷകർ വഴങ്ങിയില്ല.
ഫെബ്രുവരി 13-ന് ഡൽഹിയിലേക്ക് മാർച്ച് നടത്തുമെന്ന നിലപാടിൽ കർഷക സംഘടനകൾ ഉറച്ചുനിന്നു. ഇതിന്റെ പിറ്റേ ദിവസമാണ് മുൻ പ്രധാനമന്ത്രിമാരായ ചരൺ ചൗധരി സിംഗിനും VP നരസിംഹറാവുവിനും ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഡോക്ടർ MS സ്വാമിനാഥനും ഭാരതരത്ന ബഹുമതികൾ നൽകുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. കാർഷിക മേഖലയുമായി അടുത്ത ബന്ധമുള്ളവരാണ് ചരൺ സിംഗും സ്വാമിനാഥനും. ഇവർക്ക് ഭാരതരത്ന നൽകിയത് സ്വാഗതം ചെയ്ത കർഷക നേതാവ് രാകേഷ് ടിക്കായത്ത് പക്ഷേ സമരത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകില്ലെന്ന് വ്യക്തമാക്കി. ആദ്യ സമരത്തിന്റെ സമയത്ത് തന്നെ കർഷക സംഘടനകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ BJP ശ്രമിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ചില സംഘടനകൾ സമരത്തിന്റെ പകുതിയിൽ വെച്ച് പിന്മാറുകയും ചെയ്തിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയ ടിക്കായത്ത് കർഷകരെ ഭിന്നിപ്പിക്കാനുള്ള പുതിയ മാർഗവുമായാണ് BJP രംഗത്തെത്തുന്നത് എന്ന വിമർശനം ഉന്നയിച്ചു. ഇന്റർനെറ്റ് നിരോധനം, ബാരിക്കേഡ്, കർഷകരുടെ വരവ് തടയാനായി ഹരിയാന പഞ്ചാബ് അതിർത്തിയിൽ കനത്ത സുരക്ഷയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അംബാല അതിർത്തിയിൽ ആയിരക്കണക്കിന് പോലീസുകാരെയാണ് അണിനിരത്തിയത്. 3 ലെയർ ബാരിക്കേഡുകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ട്രാക്കറുകൾ കടത്തിവിടില്ലെന്ന നിലപാടിലാണ് പോലീസ്. അംബാല, കുരുക്ഷേത്ര, കൈതാൽ, ജിന്ദ്, ഹിസാർ, ഫത്തേബാദ്, സിർസ ജില്ലകളിൽ ഇന്റർനെറ്റ് മൊബൈൽ സേവനങ്ങൾ നാളെ മുതൽ റദ്ദാക്കും. രാവിലെ 6 മുതൽ ഫെബ്രുവരി 13-ന് രാത്രി 11:59 വരെയാണ് നിയന്ത്രണം. കർഷകരോഷം പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ പദ്ധതികളുമായി BJP രംഗത്തെത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ പറ്റിയ അബദ്ധം ആവർത്തിക്കാതിരിക്കാൻ UP ഇതിനോടകം പണി ആരംഭിച്ചിട്ടുണ്ട് BJP. പശ്ചിമ UP-യിലെ കർഷകരുടെ പ്രിയപ്പെട്ട നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ ചരൺ സിംഗിന് ഭാരതരത്ന നൽകിയതിലൂടെ അദ്ദേഹത്തിന്റെ ചെറുമകൻ ജയന്ത് സിംഗ് നയിക്കുന്ന RLDയെ കൂടെ കൂട്ടാൻ BJPക്കായി. RLDക്ക് പശ്ചിമ UP-യിലെ ജാട്ട് വിഭാഗത്തിനിടയിൽ സ്വാധീനമുണ്ട്. ഇടത്തരം കർഷകരായ ജാട്ട് വിഭാഗക്കാരായിരുന്നു കർഷക സമരത്തിന് മുന്നിൽ നിന്നത്. രാകേഷ് ടിക്കായത്ത് അടക്കമുള്ള ജാട്ട് കർഷക നേതാക്കൾ ഇപ്പോൾ BJPയുടെ എതിർചേരിയിലാണ്. UP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർഷകരോഷം തിരിച്ചടിയാകുമെന്ന് BJP കണക്കുകൂട്ടുന്നുണ്ട്. ഒരു വർഷക്കാലം തങ്ങളെ മഞ്ഞും മഴയും വെയിലും കൊള്ളിച്ച രാജ്യദ്രോഹികളായി മുദ്രകുത്തിയ, പോലീസിനെ ഉപയോഗിച്ച് സമരത്തെ അടിച്ചമർത്തിയ നരേന്ദ്രമോദിക്ക് കർഷകർ അത്ര വേഗം മാപ്പ് കൊടുക്കുമോ എന്ന് ആശങ്ക BJPക്കുണ്ട്.